എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഏഴ് മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല പഞ്ചിപ്പേസ്, വെള്ളിക്കണ്ണ്, ചെവി നീളമെല്ലാമുള്ള അടിപൊളി ഒരു കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് കോട്ടയത്താണ്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ക്രോസിംഗ് നിർത്താനുമെല്ലാം അനുയോജ്യമായ അടിപൊളി ഒരു ബീറ്റൽ മുട്ടനാട് വിൽപ്പനക്ക്. രണ്ട് വയസ്സ് പ്രായമുള്ള നല്ല ഇടനീട്ടവും പൊക്കവും നല്ല പഞ്ചി പീസും ചെവി നീളമെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ളൊരു മുട്ടൻ. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി മൂവായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ പുനലൂർ. നല്ല ഇടനീട്ടവും നല്ല പൊക്കവുമുള്ള ഒരു പ്യുവർ ബ്ലാക്ക് ബീറ്റൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പടക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ഏഴായിരത്തി എഴുന്നൂറ് രൂപ. ഏഴായിരത്തി എഴുന്നൂറ് രൂപ മാത്രം. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ഭരണിക്കാവാണ്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ വലിയൊരു പോത്ത് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി പോത്ത്. ഏകദേശം മൂന്ന് വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില തൊണ്ണൂറായിരം രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് മൂച്ചിക്കൽ. വലിയൊരു പാലാടും അതിൻ്റെ രണ്ട് മാസം വീതം പ്രായമുള്ള മൂന്ന് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള അടിപൊളി മൂന്ന് കുട്ടികൾ. ഒരു മുട്ടൻകുട്ടിയും രണ്ട് പടക്കുട്ടിയുമാണ്. അതിൽ വൈറ്റ് കാണുന്നത് മുട്ടൻകുട്ടിയും മറ്റേത് രണ്ടെണ്ണം പടക്കുട്ടിയുമാണ്. കുട്ടികളെ മാറ്റി കെട്ടുകയാണെങ്കിൽ ഒരു ലിറ്റർ പാല് കാലത്ത് കറക്കാൻ പറ്റും. അമ്മയാട് ഏകദേശം നാൽപ്പത്തി അഞ്ചിൻ്റെയും അൻപതിൻ്റെയും ഉള്ളിൽ ലൈവ് ബോഡി വെയിറ്റ് ഉണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. കുട്ടികൾ ഓരോന്നും പത്ത് കിലോ വീതം ഓരോന്നും ബോഡി വെയിറ്റ് വരും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തിനാലായിരം രൂപയാണ്. നല്ലൊരു വലിയൊരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ രണ്ട് മാസം പ്രായമുള്ള മൂന്ന് കുട്ടികളും കൂടി മുപ്പത്തിനാലായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടി. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്ക്. ക്രോസിംഗ് നിർത്താനും അനുയോജ്യമായ ഒരു മുട്ടനാണ്. മുപ്പത്തിമൂന്ന് കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ മാത്തൂർ. ഈ മുട്ടനെ ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ മുട്ടനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ രണ്ട് പോത്തുകൾ വിൽപ്പനക്ക്. വലിയ പോത്തുകളല്ല, ഒരു മീഡിയം സൈസ് പോത്തുകൾ. ഏകദേശം ഒരു എൺപത് എൺപത്തഞ്ച് കിലോനൊക്കെ മീറ്റ് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്ന പോത്തുകളാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള പോത്തുകൾ.
ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പതിനായിരം രൂപയാണ്. മേനി മുപ്പതിനായിരം രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പള്ളിക്കൽ ബസാർ. വളർത്താനും ഇറച്ചാശക്കും അനുയോജ്യമായ വലിയ രണ്ട് പോത്തുകൾ വിൽപ്പനയ്ക്ക്. വളർത്തി വലുതാക്കാനും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുള്ള പോത്തുകളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി പത്തായിരം രൂപ. രണ്ടും കൂടി ഒരു ലക്ഷത്തി പത്തായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ വടക്കാഞ്ചേരി. അടിപൊളി രണ്ട് പോത്തുകൾ കേട്ടോ. ആവശ്യക്കാർ പെട്ടെന്ന് ബന്ധപ്പെടാം. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യവുമെല്ലാം അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില പതിനയ്യായിരം രൂപ. സ്ഥലം വരുന്നത് തിരൂരാണ്. ഈ മുട്ടനാടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. രണ്ട് മാസത്തിനടുത്ത് പ്രായമുള്ള നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. നല്ല ഉഷാറായിട്ടുള്ള അടിപൊളി കുട്ടികളാണ്. നാടൻ ഇനത്തിൽപ്പെട്ട നേക്കട് നെക്ക്, പുള്ളി, ചാരപ്പുള്ളി, കീരിപ്പുള്ളി എല്ലാം ഉൾപ്പെടും. വീട്ടിൽ വിരിഞ്ഞിറങ്ങിയ കുഞ്ഞുങ്ങളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നൂറ്റി എൺപത് രൂപയാണ്. രണ്ട് മാസത്തിനടുത്ത് പ്രായമുള്ള ഒരു കോഴിക്കുഞ്ഞിന് നൂറ്റി എൺപത് രൂപ. സ്ഥലം വരുന്നത് വയനാട്. ഒരു വൈറ്റ് വൈറ്റിൽ ബ്ലാക്ക് പുള്ളി പൂവൻ കോഴിയും ഈ കാണുന്ന ഒരു ചാര നേക്കട് നെക്ക് പെടക്കോഴിയും വിൽപ്പനക്കുള്ളതാണ്. എന്നിട്ട് ഈ ബ്ലാക്ക് ഇല്ല കേട്ടോ, ഇതിന് മുന്നേ കണ്ട ചാരയാണ്. ഇതാണ് പൂവന്. രണ്ടും കൂടി വിൽപ്പനക്കുള്ളതാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില ആയിരത്തി ഇരുന്നൂറ്റൻപത് രൂപയാണ്. രണ്ടും കൂടി ആയിരത്തി ഇരുന്നൂറ്റൻപത് രൂപ. സ്ഥലം വരുന്നത് വയനാടാണ്. ഈ കോഴികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തുകാർക്ക് അനുയോജ്യമായ അടിപൊളി ഒരു ബീറ്റൽ ക്രോസ് പടക്കുട്ടി വിൽപ്പനയ്ക്ക്. ഏകദേശം പതിനൊന്ന് മാസം പ്രായമായിട്ടുണ്ട്. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തു നിന്ന് വാങ്ങിച്ച ഒരാടാണ്. ഇപ്പോൾ കഴിഞ്ഞൊരു പ്രസവത്തിനായി വലിയൊരു ബീറ്റൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് ഒരു മാസമായി. അതിനുശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന ഉണ്ടാവാനും ഉണ്ടാവാതിരിക്കാനും സാധ്യതയുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി ആട്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനയ്യായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മൂന്നിയൂരിനടുത്ത് പാറക്കാവ്.
വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ വലിയൊരു പോത്ത് വിൽപ്പനയ്ക്ക്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള അടിപൊളി ഒരു പോത്ത്. ഇനിയും നല്ല വളർച്ച വെക്കാനുള്ള ഒരു പോത്താണ്. മൂക്കുത്തിയിട്ടില്ല, വേറെ കേടുപാടുകളൊന്നുമില്ല. ഏകദേശം ലൈവ് ഒരു ഇറച്ചി തൂക്കം ഒരു ഇരുന്നൂറ്റി എൺപതിൻ്റെ മുകളിൽ ഇറച്ചി തൂക്കം ഉണ്ടാവുമെന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ചോദിക്കുന്ന വില തൊണ്ണൂറ്റയ്യായിരം രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ധോണിയാണ്. പാലക്കാട് ജില്ലയിലെ ധോണി. ഈ പോത്തിന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
നല്ല തീറ്റയും കൂടിയുള്ള നാല് മാസമായ നല്ല രണ്ട് പെടക്കുട്ടികൾ. നല്ല തീറ്റയും കൂടിയുള്ള അത്യാവശ്യം പുടുത്തുള്ള കുട്ടികളാട്ടോ. വളർത്താൻ പറ്റും. മേഞ്ഞാടുന്നും തിന്നും, കൂട്ടിലിട്ടാലും തിന്നും, എങ്ങനെയും തിന്നും. രണ്ടും ഒരു തള്ളൻ്റെ കുട്ടികളാണ്. വയറ് കാലിയാണ്. രാവിലെ തന്നെയാണ് വീഡിയോ എടുക്കേണ്ടത്.
നാല് മാസം വീതം പ്രായമുള്ള ഈ രണ്ട് പെടക്കുട്ടികളുടെ ചോദിക്കുന്ന വില ഏഴായിരത്തി എണ്ണൂറ് രൂപ. രണ്ടും കൂടി ഏഴായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേൽമുറിയാണ്. ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യക്കും അനുയോജ്യമായ നാല് വലിയ പോത്തുകൾ വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ട പൊക്കമുള്ള അടിപൊളി പോത്തുകൾ. രണ്ട് വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില മൂന്നര ലക്ഷം രൂപയാണ്. നാല് വലിയ പോത്തുകൾക്ക് മൂന്നര ലക്ഷം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പൊയിനാച്ചി.
ഹലോ സുഹൃത്തുക്കളെ, കേട്ടോ രണ്ട് ചെനാടുകൾ കേട്ടോ. വളർത്തുകാർക്കൊക്കെ എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല രണ്ട് സൂപ്പർ ചെനാടുകൾ അതല്ലേ. ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് നിറ ചെനയാണ്. മറ്റേ ഏകദേശം മൂന്ന് മാസമായിക്കണം ഇല്ല. ബ്ലാക്ക് ആൻഡ് വൈറ്റിന് ഇപ്പം നല്ല രീതിയിൽ അവിടും കാര്യങ്ങളൊക്കെ ഇറങ്ങി തുടങ്ങിയാണ് അതോ നല്ല രീതിയിൽ അവിടും കാര്യങ്ങളൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. അതോ ഭയങ്കര പേടിയാട്ടോ. ഉണ്ടോ, ഇപ്പം നല്ല രീതിയിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് അവിടെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഉണ്ടല്ലേ, മറ്റേത് ഇപ്പം ഇപ്പം അകിട് ഇറങ്ങി തുടങ്ങണേ ഉള്ളൂ കേട്ടോ. മറ്റേ ആടുംകുട്ടിയെ ഇപ്പം തുടങ്ങണേ ഉള്ളൂ അകിട് ഇറങ്ങി. രണ്ടെണ്ണം ആവശ്യക്കാരുണ്ട് വെച്ചാൽ ബന്ധപ്പെട്ടോളി. രണ്ടെണ്ണം ഒരു കൂട്ടിലൊക്കെ ഒരുമിച്ച് നിർത്തി വളർത്താനൊക്കെ പറ്റിയേ തുടക്കക്കാർക്കൊക്കെ കൊണ്ടുപോയി നിർത്താൻ പറ്റിയ ആളുകളാ. ചെറിയ ആടുകളാ കേട്ടോ.
രണ്ട് ചെനയാടുകളുടെ ചോദിക്കുന്ന വില പതിനെട്ടായിരത്തി മുന്നൂറ് രൂപ. രണ്ടും കൂടി പതിനെട്ടായിരത്തി മുന്നൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാല് മാസം പ്രായമുള്ള ഒരു സിരോഹി ബീറ്റൽ ക്രോസ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി ഒരു കുട്ടി. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുണ്ട്. വളർത്തി വലുതാക്കി ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കലാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല വലിയൊരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ മൂന്ന് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും രണ്ട് പടക്കുട്ടികളുമാണ്. മൂന്ന് കുട്ടികൾക്കും കുടിക്കാനുള്ള നല്ല പാലുണ്ട്. അടിപൊളി ആടും അടിപൊളി മൂന്ന് കുട്ടികളും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി എട്ടായിരം രൂപയാണ്. ഒരമ്മയാടും രണ്ട് കുട്ടികളും കൂടി ഇരുപത്തി എട്ടായിരം രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടിനെയും കുട്ടികളെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടിയെ പിരിച്ച് ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ടുള്ള ചെറിയൊരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനക്ക്. നിലവിൽ കുറച്ച് പാലുണ്ട്. കടിഞ്ഞൂൽ പ്രസവത്തിൽ ഒരു കുട്ടിയായിരുന്നു. വളർത്താനുയോജ്യമായ ഈ ഒരു കടിഞ്ഞൂൽ ക്രോസ് ബ്രീഡ് പാലാടിൻ്റെ ചോദിക്കുന്ന വില ഒൻപതിനായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ വലിയൊരു പോത്ത് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി പോത്ത്. ഏകദേശം മൂന്ന് വയസ്സ് പ്രായമായിട്ടുണ്ട്.
ഇതിൻ്റെ ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കോതമംഗലം. ഈ പോത്തിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ആളുണ്ട്. അതിൽപ്പെട്ട ഒരു അഞ്ച് ഇനി അഞ്ചെണ്ണം വേറെ ഉണ്ട്. ഈ ആറ് കാളക്ക് ചോദിക്കണത് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരം റുപ്യ. നൂറ്റി അമ്പത് ലോണുണ്ട്, നൂറ്റി അമ്പത് ലോണുണ്ട്, നൂറ്റി പത്തുണ്ട്, നൂറ്റി ഇരുപതിൻ്റെ ആവശ്യക്കാരുണ്ട്. മൊത്തം ആറ് കാളകളുണ്ട്. അക്കിയത്തിന് പറ്റിയ കാളകളാണ്. പിന്നെ പോത്തുകളുണ്ട്, നാല് പോത്തുകളും. നാല് പോത്തുകൾക്ക് ചോദിച്ചതിന് ഒരു ലക്ഷത്തി എഴുപതിനായിരം. നാല് പോത്തുകൾ. ആറ് കാളക്ക് തൊണ്ണൂറ്റി ഒമ്പത്, രണ്ട് ലക്ഷത്തി. ഓക്കെ.
ഒരു മലബാരി അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ടര മാസം പ്രായമുള്ള ഒരു പടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടിക്ക് കുടിക്കാനുള്ള പാലുണ്ട്. കുട്ടി ചെറുതായിട്ട് തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ളൊരു കുട്ടിയാണ്. കുട്ടിയെ മാറ്റിക്കെട്ടിടുകയാണ്. കാലത്തൊരു ഒരു ഗ്ലാസ് രണ്ട് ഗ്ലാസ് പാലെല്ലാം വീട്ടാവശ്യങ്ങൾക്ക് കറന്നെടുക്കാൻ പറ്റും. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനാലായിരം രൂപയാണ്. രണ്ടും കൂടി പതിനാലായിരം രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂരാണ്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അടിപൊളി മൂന്ന് പേർഷ്യൻ കാറ്റുകൾ വിൽപ്പനയ്ക്ക്. അൻപത്തി ആറ് ദിവസം വീതം പ്രായമായിട്ടുണ്ട്. മൂന്നും മെയിലാണ്. മൂന്നും ഒരമ്മയാടിൻ്റെ സോറി ഒരു അമ്മ പൂച്ചേൻ്റെ കുട്ടികൾ. ടോയ്ലറ്റ് ട്രെയിനെല്ലാം കഴിഞ്ഞതാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഒരെണ്ണത്തിന് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. ഓരോന്ന് വീതമാണെങ്കിൽ അങ്ങനെയും കൊടുക്കും, ഒരുമിച്ച് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് കോട്ടക്കലാണ്. ഈ പേർഷ്യൻ കാറ്റുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ പൂച്ചക്കുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചിയാവശ്യവും അനുയോജ്യമായ വലിയൊരു പോത്ത് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കമുള്ള അടിപൊളി പോത്ത്, കൂറ്റൻ പോത്ത്. ഏകദേശം മൂന്ന് വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ. സ്ഥലം വരുന്നത് പാണ്ടിക്കാടാണ്. ഈ പോത്തിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ പോത്തിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. അൻപത് ദിവസം വീതം പ്രായമുള്ള സാസോ പൂവൻകോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. നിലവിൽ പൂവൻകോഴികൾ മാത്രമാണ് വിൽപ്പനയ്ക്കുള്ളത്.
മൊത്തം നാൽപ്പതെണ്ണം വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില നൂറ്റി അൻപത് രൂപയാണ്. അൻപത് ദിവസം പ്രായമുള്ള ഒരു സാസോ പൂവൻ കോഴിക്ക് നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെഞ്ഞാറമൂടാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ഇനി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.